പക്ഷെ അപ്പോഴും ഒരു വിമർശനം കൂടി ഞാൻ പറയാം. രാവിലെ എഴുന്നേറ്റ് വിമർശിക്കാതെ കരുതരുത്, കാരണം പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടിയാണ്. ഡീൻ, ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനനിയമവുമായി ബന്ധപ്പെട്ടുള്ള ഭേദഗതിക്ക് വേണ്ടി ഡീൻ കുര്യാക്കോസ് പാർലമെന്റിൽ എന്ത് ശബ്ദമുയർത്തി എന്ന് ചോദ്യം ചോദിച്ചു. ശരിക്കും എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
എന്ത് ശബ്ദം ഉയർത്തിയെന്ന് ചോദിച്ചാൽ കേരളത്തിൽ നിന്ന് ആകെ സംസാരിച്ചിട്ടുള്ള ആൾ ഞാൻ തന്നെയുള്ളൂ.
ഉം, ഉം.
ഇതാണ് കുഴപ്പം. ഈ അനാവശ്യമായ പ്രചരണം നടത്തി ഇപ്പോൾ പത്ത് പ്രാവശ്യം നുണ പറഞ്ഞ് ഒരു കാര്യം സത്യമാക്കി മാറ്റാൻ പറ്റുമെന്ന് തൊള്ളായിരത്തി എൺപതുകളിലും തൊണ്ണൂറുകളിലും ഒക്കെ ഏതെങ്കിലും രാഷ്ട്രീയക്കാരൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവുക. ആ ഒരു നിലയിലാണ് ഇപ്പം ഞാനത് തെളിവ് തരാം.
ആ.
ഇപ്പം അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് മറച്ചു വയ്ക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. ഇപ്പം ലോക്സഭാ ടി വിയിൽ വന്നിട്ടുള്ള ചർച്ചകൾ അല്ലെങ്കിൽ അതിൻ്റെ രേഖകൾ ആർക്ക് വേണമെങ്കിലും കിട്ടും.
ഉം.
ഇപ്പം ഡോക്ടർ അരുണും അത് പരിശോധിക്കാവുന്നതാണ്.
അതെ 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 അല്ല, അത് താങ്കളിൽ നിന്ന് തന്നെ കേൾക്കട്ടെ എന്നുള്ളത് കൊണ്ടാണ്.
അപ്പോൾ ആ കാര്യത്തിൽ ആ കാര്യത്തിൽ
ഇന്നലെ ഞാൻ പ്രത്യേകിച്ച് ചർച്ചയ്ക്ക് വരുന്ന സമയത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണങ്ങളിൽ ഒന്ന്, പ്രധാനപ്പെട്ട കക്ഷിയുടെ പ്രതിനിധി തന്നെയാണ് ഈ കാര്യം ചോദിച്ചത്.
അക്കാര്യത്തിൽ എൻ്റെ ആത്മവിശ്വാസം എന്ന് പറയുന്നത്, ഞാനിതൊക്കെ ഈ വിമർശനം വന്നപ്പോഴാണ് ഞാൻ തന്നെ ശ്രദ്ധിക്കുന്നത്.
ആ ആ
ഞാൻ ഈ വിഷയത്തിൽ എത്ര പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട് ലോക്സഭയിൽ.
ഉം, ഉം.
ഞാൻ എട്ട് പ്രാവശ്യം ചർച്ചയുടെ ഭാഗമായി ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്.
എട്ട് തവണ.
എട്ട് പ്രാവശ്യം. എനിക്ക് മുമ്പുണ്ടായിരുന്ന എം പി ആകെ ഒരു ക്വസ്റ്റ്യൻ മാത്രമേ ചോദിച്ചിട്ടുള്ളേ.
ഉം, ഉം,
അപ്പോൾ അപ്പം അങ്ങനെ രാഷ്ട്രീയം പറയാനാണെങ്കിൽ തിരിച്ചു പറയാൻ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രൈവറ്റ് മെമ്പർ ബില്ലുകൾ രണ്ടെണ്ണം ഞാൻ അവതരിപ്പിച്ചു.
ഉം,
അതിലൊന്നെന്ന് പറയുന്നത് കൃഷിയിടത്തിലിറങ്ങുന്ന മൃഗങ്ങളെ കൊല്ലാനുള്ള അനുമതി കൃഷിക്കാരന് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ്.
ഉം, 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 ഉം,
കൃഷിയിടത്തിലിറങ്ങുന്ന മൃഗങ്ങളെ കൊല്ലാനുള്ള അനുമതി കൃഷിക്കാരന് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു ബില്ല്.
ഉം. ഓക്കെ.
രണ്ടാമത്തെ ബില്ല് കോമ്പൻസേഷൻ ഡിസ്ബേഴ്സ്മെൻറ്റ്.
ഉം.
അത് കൃത്യമായി അതോറിറ്റി രൂപീകരിച്ച് അത് ലഭിക്കും ലഭ്യമാക്കണം. ഏതെങ്കിലും ഇടത്ത് കോമ്പൻസേഷൻ വിതരണം ചെയ്യുന്നില്ല എങ്കിൽ ആ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കണം. അങ്ങനെയുള്ള കർക്കശമായ ഒരു ഒരു പ്രൈവറ്റ് മെമ്പർ ബില്ല്.
ഒരു സ്വകാര്യ ബില്ല് അവതരിപ്പിച്ചു, എട്ട് ഇടപെടലുകൾ നടത്തി അല്ലേ?
രണ്ട് സ്വകാര്യ ബില്ലുകൾ, എട്ട് ഇടപെടലുകൾ
രണ്ട് സ്വകാര്യ ബില്ലുകൾ കർഷകരുമായി ബന്ധപ്പെട്ട് തന്നെ അവതരിപ്പിച്ചു, എട്ട് ഇടപെടലുകൾ നടത്തി ഇതേ വന വന്യജീവി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
ഇടപെടലുകൾ നടത്തി. യെസ്.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം അക്കാര്യത്തിൽ ഇനി തർക്കം വേണ്ട. പൊതുവെ സൗമ്യനായിട്ടാണ് ഡീനെ കാണുന്നത്. ഈ വലിയ രീതിയിൽ കത്തിക്കയറി ആൾക്കാരുടെ മുന്നിൽ വലിയ വിവാദ പ്രസ്താവനകൾ നടത്തിയതായാലും ഡീൻ ആ കുരുക്കിൽപ്പെട്ടിട്ടില്ല. പക്ഷേ എൻ്റെ ഒരു സംശയം, ഇങ്ങനെ സൗമ്യനായിട്ടിരിക്കുകയാണോ, ഒരു തന്ത്രപരമായി ഈ സൗമ്യമായിട്ടിരിക്കുകയാണോ, കാര്യം ഈ ബഹളങ്ങൾക്കൊന്നും പോകണ്ട എന്ന് തീരുമാനിച്ചാണോ?
അല്ല, ഓരോരുത്തർക്കും ഓരോ ശൈലിയുണ്ട്.
ആ ശൈലിയാ. ആ
എൻ്റെ ശൈലി അത് ഞാൻ തുടരുന്നു.
ആ
ഞാൻ നൂറ് ശതമാനം സംഘടനാ പ്രവർത്തകനായിരുന്നു.
ആ
അത് അറിയാവുന്ന ആളുകൾക്ക് എല്ലാവർക്കും അറിയാം.
ആ
ഞാൻ കെ എസ് യുവിലൂടെ യൂത്ത് കോൺഗ്രസിലൂടെ അവസാനം സംസ്ഥാന പ്രസിഡൻ്റായി. ഏഴ് വർഷക്കാലം ഞാൻ സ്റ്റേറ്റ് പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ സമരങ്ങൾക്ക് നിരവധി മുൻപന്തിയിൽ തന്നെ ഞാനുണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ സമരങ്ങളുടെ ഭാഗമായി. ഇപ്പോൾ ലോക്സഭാ വേദി പോലും സമരമാക്കിയവരാണ് ഞങ്ങൾ.
ഉം, ഉം.
ഇപ്പോൾ മൂന്ന് പ്രാവശ്യം ഞാൻ സസ്പെൻഷനിലായത് വെറുതെ അല്ല, സമരം ചെയ്തിട്ടാണ്.
ആ ആ ഉം,
ലോക്സഭയ്ക്കുള്ളിൽ സമരം ചെയ്തിട്ടാണ്. ഇപ്പോൾ വിലക്കേറ്റത്തിനെതിരെ സമരം ചെയ്തു, സസ്പെൻഷനിലായി.
ഉം,
അതുപോലെ പിന്നെ എന്താണ് ബഹുമാനപ്പെട്ട നമ്മുടെ നേതാക്കന്മാർ ശ്രീമതി സോണിയാഗാന്ധിയുടെയും ശ്രീ രാഹുൽ ഗാന്ധിയുടെയും ഒക്കെ അവരെ ഇ ഡി വേട്ടയാടിയ കാലഘട്ടത്തിൽ ഞങ്ങൾ സമരം ചെയ്തിട്ടുണ്ട്.
ഉവ്വ.
കാരണം അതൊരു എന്താ പറയുക, ഈ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയൊരു ഫാസിസ്റ്റ് മുഖമായിരുന്നു ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ. അവസാനം പാർലമെൻറ്റ് ആക്രമണം, പുകയാക്രമണം ഉണ്ടായപ്പോൾ അതിനെ ചോദ്യം ചെയ്തതിൻ്റെ പേരിലാണ് അവസാനം സസ്പെൻഷനിലായത്, മൂന്നാമത് സസ്പെൻഡ് ചെയ്യപ്പെടുന്നത്.
മൂന്നാമത് സസ്പെൻഡ് ചെയ്യപ്പെടുന്നത്.
അപ്പോൾ അതിൽ ഏറ്റവും ആദ്യം സസ്പെൻഡ് ചെയ്തത് എന്നെയും ശ്രീ ഹൈബിയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ പാർലമെൻ്ററി രേഖകളിൽ പോലും വന്നത് സമരം ചെയ്തതിൻ്റെ ഭാഗമാണ്.
അപ്പോൾ ഹൈബിയായിട്ട് നല്ല കണക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? നല്ല സുഹൃത്ത് സുഹൃത്തുക്കളും കൂടിയാണ്, ഒരേ സമയത്തുണ്ടായിരുന്നവരാണ് ഏകദേശം.
ഞങ്ങളെല്ലാവരും സഹപ്രവർത്തകർ, ഞങ്ങൾ ഒരേ ഒരേ ഇതിൽ ഞങ്ങൾ രണ്ടായിരത്തി നാലിലെ കെ എസ് യു സംസ്ഥാന കമ്മിറ്റിയിൽ ഞാൻ ജനറൽ സെക്രട്ടറി, ഹൈബി എറണാകുളം ജില്ലാ പ്രസിഡന്റ്. ആ ഒരു തരത്തിൽ ഞങ്ങൾ ഒരേ സമകാലികരാണ്.